ഈ ഗീതാ പഠനം സംബന്ധിച്ചുള്ള ക്ലാസ്സുകളൊക്കെ നടത്തുമ്പോൾ ശ്രീകൃഷ്ണനും അർജുനുമായിട്ട് പോകുന്ന ഒരു ചിത്രം പൊതുവെ കാണാറുണ്ട്. ഈ ചിത്രത്തിൽ 5 കുതിരകൾ വെച്ചുകൊണ്ടുള്ള പരസ്യമാണ് നിങ്ങൾ ഇതിനകത്ത് കാണുന്നത്. ഇത് ഇദ്ദേഹം മാത്രമല്ല, പലരും ഈ 5 കുതിരകൾ നെറ്റിൽ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ 5 കുതിരകളും 4 കുതിരകളുമുണ്ട്. എന്തിനാണ് ഈ 5 കുതിരകൾ 4 കുതിരകൾ തമ്മിലുള്ള വ്യത്യാസം എന്താ? നമുക്ക് വലിയ വ്യത്യാസമില്ല. 3 കുതിരയായാലും എന്താ, 30 കുതിരയായാലും എന്താ, കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് ഒരു ഉൾട്ടാ പരിപാടിയുണ്ട്. ആ ഉൾട്ടാ പരിപാടി എന്ന് പറയുന്നത് ഇല്ലാത്തൊരർത്ഥം, ഇല്ലാത്തൊരു മാനം ഗീതയ്ക്ക് കൊടുക്കുന്ന ഒരു സംഗതിയാണ്. ഈ 5 കുതിര എന്ന് പറയുന്നത് തെറ്റാണ്. യഥാർത്ഥത്തിൽ 4 കുതിരയാണ്. കാരണം ഗീത എന്ന് പറയുന്നത് മഹാഭാരതത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ അതിനകത്തിൻ്റെ ഉൾച്ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ് ഗീത. അപ്പം മഹാഭാരതത്തിൻ്റെ ഭാഗമാണ് ഗീതയെങ്കിൽ, അതാണ് നിങ്ങളുടെ വാദമെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് എത്ര വേണേലും വരച്ചു വെക്കാം. ഈ അർജുനൻ്റെ രഥം ശ്രീകൃഷ്ണൻ തേരാളിയായിട്ട് പോകുന്നു. ഈ രഥം അർജുനന് കിട്ടുന്നത് ഈ കാണ്ഡവ വനം ദഹിപ്പിക്കാൻ അർജുനും കൃഷ്ണനൂടെ സഹായിക്കുന്നുണ്ട്. കാരണം എപ്പോഴൊക്കെ ഈ വനം ദഹിപ്പിക്കാൻ അല്ലെങ്കിൽ കത്താൻ ശ്രമിക്കുമ്പോൾ, അല്ലെ കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ദ്രനാണ് അതിൻ്റെ സംരക്ഷകൻ. ഇന്ദ്രൻ മഴ പെയ്ത് ആ വനം ദഹിപ്പിക്കുന്നത് തടയും. പക്ഷെ അഗ്നി ആണല്ലോ ഇത് തിന്നുന്നത്. അതായത് എന്തെങ്കിലും സാധനം കത്തുകയാണെങ്കിൽ എൻ്റെ അർത്ഥം അഗ്നി അത് വന്ന് തിന്നുന്നു എന്നാണ്. അഗ്നിയുടെ ഞംഞമാണ് അഗ്നി, I mean തീപിടുത്തം. അപ്പൊ ഇദ്ദേഹത്തിന് ഇത് തിന്നണം. നോക്കുമ്പോൾ നല്ല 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 എന്താ പറയുക, നല്ല മോഹൻലാൽ നല്ല കവിളെന്ന് പറയുന്ന നല്ല നല്ല ചെടികൾ, നല്ല നല്ല മൃഗങ്ങൾ, നല്ല നല്ല ആനകൾ, കാട്ടുപോത്തുകൾ, പുതിയ ഐറ്റം, ഇതെല്ലാം ഉണ്ട്. ഇതിനെയൊക്കെ ഒന്ന് കത്തിച്ച് തിന്നു കഴിഞ്ഞാൽ എത്ര രസമായിരിക്കും എന്ന് അഗ്നി കരുതുന്നു. പക്ഷേ അഗ്നിക്ക് തിന്നാൻ പറ്റില്ല. എപ്പോഴൊക്കെ അഗ്നി തിന്നാൻ ശ്രമിക്കുന്നു അപ്പോഴെല്ലാം ഇന്ദ്രൻ ഫയർഫോഴ്സ് പിന്നെ വാട്ടർ സപ്ലൈ ഒക്കെ ആയിട്ട് അടിച്ച് കളയാണ്. അങ്ങനെയാണ് അന്ന് ലോകത്ത് നിലവിലിരുന്ന ഏറ്റവും വലിയ ഒളിമ്പിക് ലെവൽ പോരാളികളായിട്ടുള്ള കൃഷ്ണനെയും അർജുനെയും അഗ്നി പോയി കാണുന്നു. ഇത് എനിക്കൊന്ന് തിന്നണം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം എന്ന് പറയുന്നു. അപ്പോൾ ഇവർ ഏക്കുന്നു. ഇവർ പിന്നെ അങ്ങ് ഏറ്റു കളയും. ഏറ്റു പറഞ്ഞ് നിങ്ങൾ ധൈര്യമായിട്ട് തിന്നോ, ഞങ്ങൾ റെഡിയാണ്. ഒരു വനം മുഴുവൻ സർവ്വ എന്താ പറയുന്നത് ചരാചരങ്ങളെയും കൊല്ലുകയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ വന്നു. ഇന്ദ്രന് ഇത് കിട്ടി. ഇന്ദ്രൻ വന്നു, ഉടനെ യുദ്ധം തുടങ്ങി. ഇതിനിടയ്ക്ക് ഇന്ദ്രൻ ഈ വജ്രായുധം എയ്ത് അർജുനെ താഴെ ഇടുന്നുണ്ട്. അർജുൻ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ബാക്കി വല്ലവരും ആണെങ്കിൽ ആ ഏരിയ മുഴുവൻ ന്യൂക്ലിയർ ബോംബ് പോലെയാണ്. പിന്നെ അർജുനൊക്കെ പെട്ടെന്ന് ഒരു വജ്രായുധത്തിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ അർജുനൻ ഇന്ദ്രന്റെ മകൻ കൂടിയാണല്ലോ. നോക്കുമ്പോൾ ജീനിയോളജി നോക്കുമ്പോൾ ഇന്ദ്രന്റെ മകനാണ് അർജുനൻ. അതുകൊണ്ടൊക്കെ ആയിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും അവസാനം ഇന്ദ്രൻ പരാജയപ്പെട്ടു. ഈ കാട് അഗ്നി തിന്നുന്നു. അഗ്നി വളരെ സാറ്റിസ്ഫൈഡ് ആയി. അങ്ങനെ അഗ്നി സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. ഈ അർജുന് കൊടുക്കുന്നു, ഗാണ്ഡീവം കൊടുക്കുന്നു. പിന്നെ ഗാണ്ഡീവം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ടത് എന്താണ്? ഗാണ്ഡീവം എന്താണ്?
എടുക്കുമ്പോൾ 1, തൊടുക്കുമ്പോൾ 10, പോകുമ്പോൾ 100, കൊള്ളുമ്പോൾ 1000, പിന്നെ ഇങ്ങനെ ഗുണിതങ്ങളാണ്. കണക്ക് പഠിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ആരെങ്കിലും അതിനെ പ്രതിരോധിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അടിച്ചടിച്ച് നോക്കിയിട്ട് വേണം അതിനെ പ്രതിരോധിക്കാൻ. കാര്യം വരുന്ന ഒന്നായിരിക്കത്തില്ല വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ കണക്ക് ചെയ്തിട്ട് വേണം കറക്റ്റ് മാറാനോ അല്ലെങ്കിൽ എതിർ, അത്ര ഒരു ഇതാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ അതെന്തുകൊണ്ടാണ് കൊടുത്തതെന്നുള്ളതിന് ഈ എടുക്കുമ്പോൾ 1 എന്നൊക്കെ പറയുന്നത്, തൊടുക്കുമ്പോൾ 10 എന്നൊക്കെ പറയുന്ന നല്ല കണക്കാണ്. എനിക്കതിനെതിരെ ഒന്നും ഒരു വാദമില്ല കേട്ടോ, നല്ല കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഒരിക്കലും ഒഴിയാത്ത അവനാടിയൂടെ കൊടുക്കുന്നുണ്ട്, എന്നെങ്കിലെല്ലാം മറ്റേതോട് ശരിയാവുള്ളൂ. പിന്നെ ഒരു രഥം കൂടെ കൊടുക്കുന്നുണ്ട്. ഈ രഥത്തിന് 4 കുതിരയുള്ളൂ. ഈ രഥമായിട്ടാണ് ഇദ്ദേഹം കുരുക്ഷേത്ര യുദ്ധത്തിൽ വരുന്നത്. വേറെ രഥമൊന്നുമില്ല. അന്നത്തെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രഥമാണ്. അതിനകത്ത് കുതിരകൾക്ക് പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പേരുകളൊക്കെ ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട്. സൈബ്യ, സുഗ്രീവ, മേഘപുഷ്പ, ബലഹാക, ഇങ്ങനെയൊക്കെ പേരുകളുണ്ട്. വേറെ ഒരാൾ പറയുന്നത് ബലഹാകനല്ല, പുഷ്കരനാണ്. പുഷ്കരനായിക്കോട്ടെ തങ്കപ്പനായിക്കോട്ടെ, 4 കുതിരകളെ അഗ്നി അർജുന് കൊടുത്തിട്ടുള്ളൂ. മഹാഭാരതത്തിലാണ് ഇത് വരുന്നത്. മഹാഭാരതത്തിലാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. അവിടെ വെച്ചാണ് ഗീത നടക്കുന്നത്. ഇത്രയും നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ കുതിര 4 പാടുള്ളൂ. പക്ഷേ ഈ 5 കുതിര വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതതിൻ്റെ ഫിലോസഫിക്കൽ ആയിട്ട് കുറെ കൂടെ ട്രാപ്പിങ്സ് ഗീതയിൽ ചേർക്കുന്നതായിട്ട് അതിൻ്റെ ഭാഗമായിട്ടാണ്. കാര്യം കഠോപനിഷത്തിൽ ഗീത എന്ന് പറയുന്ന ഉപനിഷത്തുകളുടെ ചാറ് ആണെന്നാണ് പറയുന്നത്. ചാറെന്ന് പറഞ്ഞാൽ നാലല്ല, അതിൻ്റെ സത്ത്. അപ്പം ഉപനിഷത്തുകൾ, ഇപ്പൊ കഠോപനിഷത്ത് തന്നെ ഉണ്ട്. ആത്മാനാം രതിനാം വിത്തി ശരീരം രഥമേവ തു ബുദ്ധി തു സാരഥീം വിത്തി മനപ്രഗ്രഹമേവ ച ഇന്ദ്രിയാണി ഹയന്യാഹു വിഷയാംസ്തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേ ത്യാഹുർ മനീഷണ എന്ന് പറയുന്ന ഒരു വരി കഠോപനിഷത്തിലുണ്ട്. അതായത് ഒരു രഥത്തെ, രഥിയെ, സാരഥിയെ, കുതിരകളെ ഇതിനെ ഉപമിക്കുകയാണ്. ആത്മാനാം രഥിനാം രഥി, ആത്മാവാണ് ശരിക്കും രഥി എന്ന് പറയുന്നത്, അയാളാണ് അർജുനൻ. മനസ്സിലായില്ലേ? ശരീരം രഥമേവത്തു, ശരീരമാണ് രഥം. ബുദ്ധി തു സാരഥിയും രഥി, ബുദ്ധിയാണ് സാരഥി. എന്നിട്ട് മനപ്രഗ്രഹമേവ ച എന്ന് പറഞ്ഞിട്ട് അടുത്ത വരിശ ഇന്ദ്രിയാണി ഹയന്യാഹു, കുതിരകളാകുന്നു ഇന്ദ്രിയങ്ങൾ. എത്ര ഇന്ദ്രിയമുണ്ട്? പഞ്ചേന്ദ്രിയം. അപ്പൊ എത്ര കുതിര വേണം? 5 കുതിര. ശരിക്കും എത്ര കുതിരയുണ്ട്? 4 ഉള്ളൂ. കച്ചവടത്തിന് നല്ല ഏതാണ്? 5 കുതിര. അങ്ങനെയാണ് ഈ 5 കുതിര വന്നത്. ഇതൊരു ഫേക്ക് സാധനമാണ്. 5 കുതിര ഇല്ല. ഇനി നിങ്ങൾ 5 കുതിര വെച്ചോ 50 കുതിര വെച്ചോ കച്ചവടം നടത്തുന്നില്ലൊന്നും നമുക്ക് വിരോധമില്ല. പക്ഷേ ഇതാണ് അതിൻ്റെ വാസ്തവം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. Just for a horror I repeat, that's all.